ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നമ്മുടെ നാടൻ നമ്മുടെ വിറകടുപ്പിന്റെ അകത്തൊരു ചെറിയൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയ ഒരു വലിയ കറി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് എന്താണെന്ന് വെച്ചാൽ മീൻകറിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് രാത്രിയിൽ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ മീൻകറി ഉണ്ടാക്കാനായിട്ട് പലപ്പോഴും ആളുകളെ സംബന്ധിച്ച് ഈ മീൻകറി ഭയങ്കര ടാസ്ക് ആണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ വെറും ശുദ്ധ അസംബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. മീൻകറി വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് മീൻകറി. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന മീൻകറി കോട്ടയം സൈഡിലൊക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ ഇവിടെയൊക്കെ സർവ്വസുലഭമായിട്ടുണ്ടാക്കുന്ന ഒരു ടൈപ്പ് മീൻകറിയാണ് കേട്ടോ. ഇത് മീൻ കറി മുളക് ചാറാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ചൂരയാണ് കേട്ടോ. ഇത് കേരയോ ചൂരയോ അയിലയോ മത്തിയോ എന്ത് മീനും നമുക്ക് ഇതുപോലെ മുളകുചാറ് സ്റ്റൈലിൽ നമുക്ക് മീൻകറി വെക്കാം. അപ്പൊ ഇതിന്റെ ഒരു കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് ആവശ്യമുള്ളൂ. പക്ഷേ എങ്കിൽ കുറച്ച് സാധനങ്ങൾ വേണം എന്ന് വിചാരിച്ച് കറിയുടെ ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കറിയാണ് ഈ ഒരു മീൻ മുളകുചാറ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കുറേ ദിവസം, ഒരു 3-4 ദിവസമൊക്കെ ഈസി ആയിട്ട് നമുക്ക് പുറത്ത് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യം ഈ കറി. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനെയും കൂടി ഇത് സെറ്റ് ആകും. ചോറിന്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആകും. എങ്കിലും കപ്പയ്ക്ക് ബെസ്റ്റ് ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ മീൻകറി എങ്ങനെയാണെന്നൊന്ന് കാണുക. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാലേ ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചൂര. ഞങ്ങൾ ഇന്ന് ഞാനും അമ്മയും കൂടെ നമ്മുടെ വീട് പണിയുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ കടയിൽ കയറി മീൻ വാങ്ങിക്കാനായിട്ട് കയറി. അപ്പൊ മീനൊക്കെ ഭയങ്കര വിലയാട്ടോ ഇപ്പൊ അല്ലേ? ആ ഭയങ്കര നല്ല വിലയാണ് ഇപ്പൊ മീനിനൊക്കെ. അപ്പൊ ഞങ്ങള് കുറച്ച് മീൻ വാങ്ങിച്ചു. 1 കിലോ മീനാണ് കേട്ടോ. 1 കിലോ ഇല്ലേ? ഇത് ഒരു കപ്പ് വെള്ളമുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു 4 ചുളപ്പുളി ഇല്ലേ അമ്മേ? 4 ചുള കൊടംപുളി കേട്ടോ. നമ്മളിവിടെ കൊടംപുളി ഇട്ടിട്ടാണ് മീൻകറി വെക്കുന്നത്. കോട്ടയം സ്റ്റൈൽ മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ കൊടംപുളിയാണ്. ഇതൊരു കോട്ടയം സ്റ്റൈൽ മീൻകറി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്, മുളകയാറ് മീൻകറിയാണ് വെക്കുന്നത്. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും അല്ലെ, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയാണ് കേട്ടോ. ചെറിയ വെളുത്തുള്ളി ഇങ്ങനെ കീറി കീറി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ റെഡിയാക്കി ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ ഇത് ഓരോന്നോരോന്ന് എനിക്ക് എടുത്തുകൊണ്ട് തന്നോണ്ടിരിക്കോട്ടെ കാണിക്കാനായിട്ട്. പച്ചമുളക് ഒരു 4 പച്ചമുളക് ഇല്ലേ അമ്മേ? 4 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യമേ സെറ്റാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ മീൻകറി ഉണ്ടാക്കാനായിട്ട് അമ്മേ മുളക് പൊടി എടുക്കാൻ പോവാണോ? അപ്പൊ ദേ ഇനിയിപ്പോ ആദ്യം നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് നമുക്കൊന്ന് പയ്യെ ഒന്ന് ചൂടാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തെടുത്താണ് ഇന്ന് നമ്മൾ മീൻകറി ഉണ്ടാക്കണേ. നമുക്ക് പല രീതിയിൽ നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമുക്ക് ചേർക്കാം. ചിലപ്പോ ചിലര് ഇതിങ്ങനെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കുഴച്ചിട്ട് എന്നിട്ട് അത് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, അതിനൊരു കൊഴുപ്പ് കാര്യങ്ങൾ കിട്ടും. ഇനി ചില ആൾക്കാർ എണ്ണയിലേക്ക് നേരെ അടുപ്പേന്ന് വാങ്ങിയതിന് ശേഷം എണ്ണയ്ക്കകത്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇതൊന്ന് പയ്യൊന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലിടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇത് ചെയ്യുന്നതുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാ സാധനവും ദേ അമ്മ അവിടെ നിന്ന് എടുത്ത് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാനായിട്ട് പോകാം. ഇന്ന് വെളിച്ചെണ്ണയിലാണ് നമ്മൾ സാധാരണ എപ്പോഴും വെളിച്ചെണ്ണയിലാണ് മീൻകറി ഉണ്ടാക്കണം അല്ലേ?
അല്ല, നമ്മൾ ഒന്നും എടുക്കാറില്ല.
എണ്ണ മീൻസ് സൺഫ്ലവറോ വെജിറ്റബിൾ ഓയിലോ മറ്റൊന്നും ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. മതി വെളിച്ചെണ്ണ അല്ലേ? ഒരു 2 ടേബിൾ സ്പൂണിന്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അടുപ്പിൽ നമ്മുടെ എണ്ണയൊക്കെ അങ്ങനെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ തവിയുമായിട്ടാണ് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ അതെ, നമ്മളുടെ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ അല്ലേ അമ്മേ? അപ്പൊ നോക്കിയാൽ നമ്മുടെ ഈ ഒരു സംഭവം എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക്, അതോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ.
എരിവുള്ള മുളക് പൊടിയായിട്ട്
എരിവുള്ള മുളക് പൊടി ഒരു
ഒരു സ്പൂൺ ഇട്ടുള്ളൂ.
ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഒരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂണാണ് ഇട്ടിട്ടുള്ളത്.
ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ. ഇനി നമ്മൾ പിരിയമുളക് പൊടിച്ചതായിരുന്നു.
അത് 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ.
2,
രണ്ടല്ല 3 അല്ലേ,
3, 4.
4 സ്പൂൺ ഇട്ടിട്ടുണ്ട് നമ്മുടെ. അത്
ഇനി നമ്മൾ സ്വല്പം മല്ലിപ്പൊടി, ഈ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ ഇട്ടിട്ടുണ്ട്, അത്ര ഇട്ടിട്ടുള്ളൂ മഞ്ഞൾപ്പൊടി.
അത് മതി.
ഇനി ഇടാനുള്ളത് നമുക്ക് മല്ലിപ്പൊടിയും കൂടിയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ.
ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അര സ്പൂൺ ഇട്ടു, 1.5 സ്പൂൺ.
1.5 സ്പൂണാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ചാണ് ഇട്ടുള്ളത്. ചില ആൾക്കാർ മല്ലിപ്പൊടിയേ ഇടാറില്ല ഇങ്ങനത്തെ മീൻകറികൾക്ക്. ഇനി നമ്മളുണ്ടല്ലോ കുറച്ച് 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 വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ക്യാമറ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് അമ്മ ഞാനാണ് മീൻകറി ഉണ്ടാക്കണതിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വീണ്ടും ദേ വന്നിട്ടുണ്ട് അല്ലേ അമ്മേ?
ഇനി ഇളക്കണം.
അപ്പൊ നമ്മളിത് ലേശം വെള്ളം ഒഴിച്ചു, അത് പയ്യെ ഒന്ന് ചാലിച്ച് ഇനി വീണ്ടും നമ്മൾ ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും അല്ലേ?
ഇച്ചിരി ഒന്ന് ഇളക്കണം, വേവട്ടെ പൊടിയൊന്ന്.
ഇളക്കി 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 അതൊന്ന് കുറുകി സെറ്റായി കിട്ടണം കേട്ടോ.
പൊടി മൂക്കട്ടെ, പൊടിയൊന്ന് വേവട്ടെ.
ഇങ്ങനെ ഒന്ന് പൊടി വേവണം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ പൊടിക്ക് നല്ല ഒരു കൊഴുപ്പ് കിട്ടും നമുക്ക്.
കൊഴുപ്പ് വരും. തീ അത് മതി അരിഞ്ഞത് കേട്ടോ.
നല്ല തീയുണ്ട് കേട്ടോ അടുപ്പിൽ. നമ്മൾ വിറകടുപ്പിലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്.
കലത്തിന്റെ
അപ്പൊ നമ്മളപ്പോ ഈ ക്യാമറയും തവി എല്ലാം കൂടെ പിടിച്ചോണ്ട് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്കുണ്ട്, അത് കുഴപ്പമില്ല. അങ്ങനെ ദേ നമ്മുടെ ഈ ഒരു മസാലയൊക്കെ, അതായത് മുളകും മല്ലി മഞ്ഞൾപ്പൊടിയൊക്കെ ദേ നന്നായിട്ടത് മൂത്ത് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു പുളിവെള്ളവും അതോടൊപ്പം തന്നെ പുളി നേരത്തെ നമ്മൾ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ, അതെല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചാലിച്ച്, അതായത് മീൻകറി ഉണ്ടാക്കുക എന്ന് വലിയൊരു പണിയൊന്നുമല്ല, ഒരു ഈസി പരിപാടിയാണ് മീൻകറി ഉണ്ടാക്കുക എന്നുള്ളത്.
അപ്പൊ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം അത്രയും പോരാ. നമ്മൾ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ചട്ടിക്കകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് നമ്മൾ ഒന്ന് തിളയ്ക്കണം അല്ലേ.
ഒന്ന് തിളക്കട്ടെ.
അപ്പൊ നമ്മുടെ ഈ ഒരു മീൻകറിയുടെ ഫസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് ബാക്കി നമ്മുടെ പരിപാടികൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മീൻ ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് സമയമായി നമ്മൾ അടുപ്പയിൽ നമ്മുടെ ഈ ഒരു മുളകിന്റെ ഒക്കെ കൂടെ കൂടി മിക്സ് വെച്ചിട്ട് ദേ നന്നായിട്ട് ഇപ്പൊ തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് നമുക്കിപ്പോ ഉപ്പ് ചേർത്ത് കൊടുക്കാം അല്ലേ.
ഒരു സ്പൂണും പിന്നെ ഒരു ശകലവും കൂടെ ഇടണം.
പിന്നെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ.
വേണം.
അപ്പൊ നമ്മളിത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ മീൻ ഇവിടെ ഇരിപ്പുണ്ട്.
മീൻ
മീൻ നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം അല്ലേ.
പിറകിയിടാം.
അപ്പൊ മീൻ ഇടുമ്പോൾ ഒരു കാര്യമുണ്ട്, നിരന്ന് കിടക്കാനായിട്ട് നോക്കണം അല്ലേ അമ്മ മീന്. അപ്പൊ മീനെല്ലാം നമ്മളിത് പിറക്കി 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 ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. മീൻകറി ഉണ്ടാക്കുക ഈസിയാണ് കേട്ടോ. ഇങ്ങനെ മുളക് മീൻകറി വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. നിങ്ങൾ തേങ്ങ അരയ്ക്കാനോ തേങ്ങാപ്പാൽ പിഴിയാനോ ഇങ്ങനെയുള്ള ഒരു പരിപാടിക്കും പോകേണ്ട ആവശ്യമില്ല അല്ലേ.
ഒന്നുമില്ല.
അപ്പൊ വളരെ സിമ്പിളാണ് കേട്ടോ മീൻകറി എന്ന് പറഞ്ഞാൽ. ഉള്ള കറികളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു കറിയാണ് മീൻകറി. അപ്പൊ നമ്മളിത് മീനെല്ലാം നമ്മൾ പിറക്കിയിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മുടെ നല്ല ഒന്നാം തരം നാടൻ കറിവേപ്പിലയും കൂടി അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ നാടൻ കറിവേപ്പില സ്പ്രെഡ് ചെയ്യണതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യണം. നമുക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമുക്ക് വിതറി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അര ടീസ്പൂൺ ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇത് കറിവേപ്പിലയും കൂടെ നമ്മളിത് ഊരി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഒന്ന് വിതറി മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി അടച്ച് വയ്ക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ച് നമ്മുടെ ചെറു തീയിൽ അല്ലേ, നമുക്ക് വലിയൊരു തീയല്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം നല്ല തീ കരിച്ചു കണ്ടോ, ഇപ്പം ഇങ്ങനെ ഒരു ചെറു തീയാണ്. ഇപ്പോൾ ഇത് ഈ കമ്പൊക്കെ ഇപ്പം അങ്ങ് കത്തി തീരും. തിള വരുമ്പോഴത്തേക്കും മീനൊന്ന് തിള വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് സെറ്റാകും. പിന്നെ ഈ ഒരു കനലിലിരുന്ന് നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് അങ്ങ് വേവും. വേവുന്നതിന് മുമ്പ് ഇടയ്ക്കൊരു കാര്യം ചെയ്യണം. 2-3 പ്രാവശ്യം നമ്മൾ ഈ ഒരു ചട്ടി ഒന്ന് കറക്കി കൊടുക്കണം, അല്ല അടി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കറക്കി കൊടുക്കണം. അപ്പം എന്താണ് നമ്മുടെ മീൻ അവിടെ ഇരുന്ന് നന്നായിട്ട് വേവട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി പയ്യൊന്ന് തട്ടി കൊടുക്കുക. അതിലേക്ക് തട്ടി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് നമ്മൾ അതിൻ്റെ ഒരു നല്ല സ്റ്റൈലായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെയും കുറച്ച് സമയം കൂടി ഇത് നമ്മുടെ കനലിലിരുന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം ശരിക്കും. അപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാം ചെറുതായിട്ട്.
അപ്പൊ ദേ നമ്മളുടെ മീൻകറി എങ്ങനെ റെഡിയായി ഏകദേശം. പക്ഷെ ഇനി കനലിലിരുന്ന് നന്നായിട്ടൊന്ന് പറ്റിയാൽ മതി കേട്ടോ. അപ്പൊ ദേ നിങ്ങൾ നല്ല ബാൻഡ് സെറ്റ് ഒക്കെ കേൾക്കുന്നില്ലേ? നമ്മുടെ തൊട്ട് അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അപ്പൊ പെരുന്നാളായതുകൊണ്ട് അതിന്റെ പ്രദക്ഷിണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേൾക്കുന്നത്. പണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ റബ്ബറൊക്കെ, ഇപ്പൊ ഇവിടെ അപ്പുറം ഒത്തിരി റബ്ബറുണ്ട് കേട്ടോ. നേരത്തെ ഇങ്ങനെ മൈതാനം പോലെ കിടക്കുമായിരുന്നു ഈ സ്ഥലം. അപ്പൊ നമുക്ക് ഇവിടെ നിന്നാല് നമ്മുടെ പാടത്തിന്റെ നടുക്ക് കൂടി ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ ഇങ്ങനെ പ്രദക്ഷിണം പോകുന്നത് നമുക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇപ്പൊ നമുക്ക് അത്രയും കാണാൻ പറ്റത്തില്ല, എങ്കിലും പ്രദക്ഷിണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ആ ഒരു സൗണ്ട് കേട്ടില്ലേ? ബാൻഡ് സെറ്റും സംഭവങ്ങളും ഒക്കെ ആയിട്ട് പ്രദക്ഷിണം ഇങ്ങനെ പോകുന്നുണ്ട് ലൈറ്റൊക്കെ ഇട്ട്. അപ്പൊ ഇതിപ്പൊ നമ്മൾ ചേർക്കുന്ന ഒരു ലേശം കായപ്പൊടിയാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക്. കണ്ടോ, നമ്മുടെ കായത്തിന്റെ പൊടിയാണ്. ലേശം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചൂരമീനൊക്കെ ഇച്ചിരി കായപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ കായപ്പൊടി കൂടി ഇട്ടതിന് ശേഷം നമ്മൾ പയ്യെ ഒന്ന് കണ്ടോ ഇങ്ങനെ ഒന്ന് ഇളക്കുകയില്ല, അല്ലാതെ നമ്മൾ സാധാരണ സാമ്പാറൊക്കെ ഇളക്കണ പോലെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ കഷ്ണങ്ങളും പോകും. അപ്പൊ അവിടെ ഇവിടെ മാത്രം നമ്മുടെ തവി ഒന്ന് വെച്ചിട്ട് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഉപ്പും പുളിയുണ്ടോ നോക്ക്.
അപ്പോൾ നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കി എല്ലാ ഉപ്പും പുളിയും സംഭവങ്ങളെല്ലാം തന്നെ ഇതിന് സെറ്റാണ്, റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒന്നും കൂടെ നമ്മളിതൊന്ന് അടച്ച് വെക്കുവാണ്. അടച്ച് വെച്ചിട്ട് ചെറിയൊരു തീയും കൂടി ഒന്ന് എരിച്ചിട്ട് ഒന്നും കൂടെ തിള വന്നിട്ട് പിന്നെ അവിടെ ഇരുന്നോളും, ആ മൺചട്ടി തന്നെ ഇരുന്നോളും. അത് നമ്മളിത് ചെറിയൊരു തീയും കൂടെ കത്തിച്ചിട്ടുണ്ട്. ചെറിയൊരു തീയും കൂടെ കത്തിച്ച് നമ്മുടെ മീൻ തീ ഒന്നും കൂടെ ജസ്റ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് ഒരു തിളയും കൂടെ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്ന് പറ്റി ഒന്നും കൂടെ ഇപ്പൊ നമുക്ക് അത്യാവശ്യം ചെറിയ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പൊ ഒന്നും കൂടെ പറ്റിച്ച് അവിടെ വെക്കുന്നത് നമ്മുടെ ഗ്രേവി എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് നല്ല ചാറ് വേണമെങ്കിൽ നമുക്ക് ആ പരുവത്തിന് എടുക്കാം. അതല്ല നമുക്ക് കുറച്ചും കൂടി ഒന്ന് പറ്റി കിട്ടണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ എടുക്കാം. എന്തായാലും ഇത് ഒരു നാടൻ മീൻകറി ഈസി സ്റ്റൈലിൽ അപ്പം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മീൻകറി മൊത്തം റെഡി ആയിട്ടുണ്ട്. ദേ അമ്മ ഇവിടെ തിരികെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ തിരിക തിരികട എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ ഈ ഒരു സാധനത്തിന്റെ അകത്തേക്ക് എടുത്ത് വെക്കും. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് അതിന്റെ അകത്തിരുന്നിട്ടും കുറച്ച് ഗ്രേവി പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിലിരുന്ന് സെറ്റായി നാളെ ആകുമ്പോഴത്തേക്ക് ഒരു കിടിലോൾ കിടിലൻ മീൻകറിയായിട്ട് മാറും. ഇത് അമ്മ എൻ്റെ അടുത്ത് തന്നെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അല്ലേ? അപ്പൊ അമ്മ ഇവിടെ നമ്മുടെ കൂടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻകറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മീൻകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇത് കാരണം എന്താ വെച്ചാൽ സിമ്പിൾ ആണ് അല്ലേ, ഒരു പണിയില്ല, ഒന്നുമില്ല.
സിമ്പിളാ.
ശരിക്കും പറഞ്ഞാൽ മീൻകറി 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 എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഒത്തിരി കാര്യങ്ങളുണ്ടെന്നൊക്കെ ആൾക്കാർ വിചാരിക്കും. പക്ഷെ അത്രയൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു മീൻകറിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആർക്കും ഉണ്ടാക്കാം ഈസി ആയിട്ട്. അപ്പൊ നിങ്ങളും ഇതുപോലെ ഒന്ന് മീൻകറി ഉണ്ടാക്കി നോക്കി. ഇതിൽ തേങ്ങ അരച്ചിട്ടില്ല, തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? അതുകൊണ്ട് തന്നെ കുറേ ദിവസം ഇതിരിക്കും.
മുളകൊന്നും
ഇതിന് ഞങ്ങളൊക്കെ പറയുന്ന മുളക് ചാറ് മീൻകറി എന്നാ പറയണല്ലേ? മുളക് ചാറ് മീൻകറി മുളക് ചാറ് വെക്കും. ഇതിപ്പോ കേരയാണ് ഇട്ടേ. കേര വേണമെന്നില്ല, കേരയോ ചൂരയോ ഇനി ചാളയോ അയിലയോ എന്ത് മീനും ഇങ്ങനെ മുളക് ചാറ് വെക്കാം അല്ലേ?
മുളക് വെക്കാം.
മുളക് ചാറ് വെക്കാം. കുടംപുളി ഇട്ടാണ് ഇത് വെക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്, അമ്മയോട് പറഞ്ഞ കമന്റ്, ആ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കണം.
കമന്റ്.
ഒപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യണം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ഈ കുക്കിംഗ് ഒക്കെ കുറച്ച് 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 ഇങ്ങനെ ഏറ്റെടുത്തോണ്ട് വരികയാണ്. എങ്ങനെ അമ്മയുടേത് അടുത്തിരുന്നുകൊണ്ടുള്ള അമ്മയുടെ സഹായത്തോടു കൂടി അല്ലേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. ഓക്കെ, മീൻകറിയും വാങ്ങി വെക്കുകയാണ്.
മീൻകറിയും വാങ്ങി വയ്ക്കാം.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. നമ്മൾ ഇന്ന് കഴിക്കുന്നില്ല, നാളെ ഈ മീൻകറി കഴിക്കുന്നുള്ളൂ. ഇന്ന് നമുക്ക് രാത്രി ചോറിനായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉള്ളതുകൊണ്ട് മീൻകറി ഇന്ന് നമ്മൾ എടുക്കുന്നേ ഇല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. അപ്പൊ നമ്മുടെ അടുപ്പേന്ന് നമ്മളിത് മീൻകറി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുറത്താണ് ഇരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ വാങ്ങി വെച്ചാലും കണ്ടോ ഇങ്ങനെ തിളച്ചോണ്ടേ ഇരിക്കും ഈ മീൻകറി. അതാണ് ഈ ഒരു നാടൻ മീൻകറിയുടെ പ്രത്യേകത. ഇന്ന് നമ്മൾ വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ ഈസി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഏത് മീൻകറിയാണെന്നത് ആദ്യം തന്നെ ഒന്ന് കാണിക്കാം. ഇത് ഈ മീൻകറി അടുപ്പേ നമ്മളിത് വാങ്ങി വെച്ചിട്ടും തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ അടിപൊളി മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് സിമ്പിളാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള ഒരു സൂപ്പർ മീൻകറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.